ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ നല്ല ആത്മീയ കാര്യങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യങ്ങളാണ്. ഇന്ന് പറയുന്നത്, വിളക്ക് തെളിയിച്ചു കഴിയുമ്പോൾ വീട്ടിൽ ഞാനീ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്തില്ല എങ്കിൽ ഉള്ള ഐശ്വര്യം കൂടെ ചിലപ്പം പോകാം, ഉള്ള സമ്പത്തുകൂടി ചിലപ്പം പോകാം, നമ്മുടെ വീട്ടിലുള്ള മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉള്ളത് കൂടി ചിലപ്പോൾ ഇല്ലാതാകാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അപ്പോൾ അതെന്താണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇതെല്ലാവരും വിളക്ക് തെളിയിക്കുന്ന എല്ലാവരും അറിയേണ്ട കാര്യമാണ്. അത് നിങ്ങൾ ആ ഒറ്റ കാര്യം തന്നെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ വീട്ടിലെ ആ ഐശ്വര്യം ഉണ്ടാകും, സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. പിന്നെ നമ്മൾ ജോലി ചെയ്യുക കൂടി വേണം, നമ്മൾ അധ്വാനിക്കുക കൂടി വേണം. ഇതൊക്കെ ചെയ്തിട്ട് വെറുതെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഒരു കാര്യമില്ല. അങ്ങനെ വിചാരിക്കുന്ന ചില ബിരുദന്മാർ കാണും വീഡിയോ കാണുന്നവർ. അതുകൊണ്ടാണ് പറഞ്ഞത്, അധ്വാനിക്കുകയും കൂടെ ചെയ്താലേ ജീവിതം മാറത്തുള്ളൂ. അതിന് വേണ്ടി ഈ കാര്യങ്ങളൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മൾ കർമ്മം ചെയ്യുന്നതോടൊപ്പം ഈ കാര്യങ്ങൾ ചെയ്താൽ അത് വലിയ സമ്പത്തിലേക്ക് വരുമെന്നുള്ള, വലിയ ഐശ്വര്യത്തിലേക്ക് വരുമെന്നുള്ള, ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗം തെളിയും. പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ മാറ്റമില്ലെങ്കിൽ ഒരു ജീവിതം മാറാനുള്ളൊരു വഴി തെളിയും. ഞാൻ പറഞ്ഞ വിളക്ക് തെളിയിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ ഒരു കുടുംബം വന്ന് അവരെ വിളക്ക് തെളിയിക്കുക തന്നെ ചെയ്തപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റം വന്നു. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ ഞാൻ പലപ്പോഴായിട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ന് പല രാജ്യങ്ങളിലും മലയാളികൾ ഈ രീതിയിൽ വിളക്ക് തെളിയിക്കുന്നവരുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്നവർ. അപ്പം അതെല്ലാം ഫലമുണ്ടായിട്ടാണ്. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക, നിങ്ങൾക്കത് ഗുണമുണ്ടാകും. അതോടൊപ്പം ഒരു പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈശ്വര എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, എനിക്ക് അങ്ങനല്ലേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ, അപ്പോൾ അതിനല്ലേ ഒരു അർത്ഥമുള്ളൂ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈശ്വര എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും സമ്പത്തും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന സത്യസന്ധമായ ഹൃദയത്തിൽ നിന്നുള്ളൊരു പ്രാർത്ഥനയാണ് കേട്ടോ. അത് ഫലം ഉണ്ടാകും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും എനിക്ക് റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പ് ഒരുപാട് മെസ്സേജ് ആകും. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ വീഡിയോ പറയുന്ന കാര്യങ്ങളാണേലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം അങ്ങനെയുള്ളവർ ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നതിൻ്റെ കാര്യം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്.
ഞാൻ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളത് ഒരു ദിവസം കൊണ്ട് ഒരു വഴിപാട് ചെയ്തുകൊണ്ടൊന്നും ജീവിതം മാറത്തില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടതെന്നേ പറയത്തുള്ളൂ. നല്ല ക്ഷേത്രത്തിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്, വീട്ടിൽ ചെയ്യേണ്ട നല്ല പ്രാർത്ഥനകളാണ്. അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പിന്നെ നമ്മൾ നമ്മുടെ കർമ്മം തൊഴിലിലൂടെ ചെയ്യേണ്ടി വരും. അല്ല, അങ്ങനെ ചെയ്യുമ്പോഴാണ് ജീവിതം മാറുക. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമ്മൾ നമ്മുടെ പ്രയത്നം പാതി ചെയ്യുക, പകുതി ഈശ്വരാനുഗ്രഹം. നമ്മുടെ പാതി എന്നുള്ളത് ഫുൾ എഫർട്ട് കൊടുക്കണം. അപ്പം ഇനി വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ ഇടുന്ന മെസ്സേജ് പോലും എനിക്ക് സമയത്തിന് എല്ലാവർക്കും മെസ്സേജ് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം സ്വാഭാവികമായിട്ടും സമയം കിട്ടില്ല. അതുകൊണ്ട് പറ്റുന്നവർക്കെങ്കിലും എന്നാലാവും നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവശിവ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വെറുതെ ആകത്തില്ല ഈ അറിവുകൾ കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ ഗുണം ചെയ്യും. മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാനീ പറഞ്ഞു വരുന്ന പോലെ ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾ എവിടെ വേണേലും ആരുടെ വേണേലും കണ്ടു. ഇതിൻ്റെ അകത്ത് അത് ഈശ്വരനുണ്ട്. ഞാൻ അതുപോലെ സത്യസന്ധമായിട്ട് ആണ് പറയുന്നത്. അല്ലാതെ ഞാനിപ്പം ഒരു വലിയ പൂജയോ ഹോമമോ ഒക്കെ അതൊക്കെ ചെയ്യുന്നവർ ചെയ്യട്ടെ, ഞാനങ്ങനൊന്നും പറയാറില്ല. ലക്ഷങ്ങൾ മുടക്കിയുള്ള കാര്യങ്ങൾ, ലളിതമായ ക്ഷേത്രത്തിൽ പോകുന്ന 10 15 20 രൂപ മുടക്കി ചെയ്യാവുന്ന വഴിപാടുകൾ, വീട്ടിൽ ചെയ്യാവുന്ന സ്വയം നല്ല പ്രാർത്ഥനകൾ, പിന്നെ നിങ്ങൾ ജോലി ചെയ്യണം, മടിയന്മാരായിട്ട് വീട്ടിൽ ഇരിക്കരുത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. മടിയന്മാർക്ക് വേണ്ടി ഞാനൊന്നും പറയാറില്ല. ഇതെല്ലാം എനിക്ക് സത്യസന്ധം തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൽ ഈശ്വരനുണ്ട്, അതിലൊരു നന്മയുണ്ട്, അതിലൊരു എൻ്റെ ആ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അതൊക്കെ പ്രയോജനം ചെയ്യും, വെറുതെ ആകത്തില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മളൊക്കെ വീട്ടിൽ വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് ഒരു 24 മിനിറ്റെങ്കിലും വടക്ക് ഭാഗത്തെ ജനൽ അടച്ചിടണം. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. കാരണം നമ്മൾ വിളക്ക് തെളിയിച്ചു കഴിയുമ്പോൾ ഈ വിളക്കിനകത്തെ എണ്ണയും വിളക്കിൻ്റെ അകത്തെ എണ്ണയും ആ വിളക്കിൻ്റെ ആ ലോഹത്തിൻ്റെ ആ ഒരു ഇതൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രാണോർജം, അത് നമ്മുടെ തെക്ക് നിന്നും വടക്കോട്ടുള്ള കാന്തിക പ്രവാഹം ഉള്ളതുകൊണ്ട് ഈ വടക്ക് ജനൽ തുറന്നിടുമ്പോൾ ആ ജനലിൽ കൂടെ അങ്ങ് പോകും. ആ പ്രാണോർജം അവിടെ നിലനിൽക്കത്തില്ല. ഒരു 24 മിനിറ്റെങ്കിലും വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ വടക്ക് ഭാഗത്തെ ജനലുണ്ടെങ്കിൽ ജനൽ അടച്ചിടുക. അപ്പോൾ നമ്മുടെ വീട്ടിലത് കുറച്ചുകൂടി ആ പ്രാണോർജം നമ്മുടെ വീടിനുള്ളിൽ നിറഞ്ഞു നിൽക്കും. അങ്ങനെ പ്രാണോർജം നിറഞ്ഞു നിൽക്കുമ്പോൾ ഇപ്പം വിളക്കിലെ നമ്മൾ എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ഞായറാഴ്ച മാത്രം നെയ്യ് ഉപയോഗിക്കുക, ബാക്കിയുള്ള ദിവസം എള്ളെണ്ണ ഉപയോഗിക്കുക, നല്ല ശുദ്ധമായ എള്ളെണ്ണ ഉപയോഗിക്കുക. അത് ഓട്ട് വിളക്ക് തന്നെ വേണം. അപ്പോൾ ആ വിളക്കിനകത്ത് ആ ഓടെന്നുള്ള ആ ലോഹസങ്കരത്തിൽ എണ്ണയും കൂടെ ഒഴിച്ച് കത്തിക്കുമ്പോൾ ഒരു പ്രാണോർജം, ഒരു ഊർജം അവിടെ ഉണ്ടാകും. പ്രാണോർജം എള്ളെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് ആ പ്രാണോർജം ആ അന്തരീക്ഷത്തിൽ, ആ വീടിനുള്ളിൽ കൂടുതൽ നേരം നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് വടക്ക് ഭാഗത്ത് കേട്ടോ, വടക്ക് ഭാഗത്ത് ജനൽ അടച്ചിടണം. 24 മിനിറ്റെങ്കിലും അടച്ചിടണം. അപ്പോൾ നമുക്ക് കൂടുതൽ ആ പ്രാണോർജം നമ്മുടെ വീടിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് എന്തോ സംഭവിക്കും? പ്രാണോർജം കൂടുതൽ വീട്ടിൽ നിറഞ്ഞു നിന്നാൽ എന്തോ സംഭവിക്കുന്നത്? അത് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്ക് ഒരു പ്രാണശരീരം എന്ന് പറഞ്ഞ ശരീരമുണ്ട്. അതെന്താണെന്നറിയോ? ഊർജ്ജ ശരീരമാണ്. നമ്മുടെ ഉള്ളിലൊരു ഊർജ്ജ ശരീരമുണ്ട്, ഒരു പ്രാണശരീരം നമ്മളതിനെ പൊതുവായിട്ട് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് പല ലെയറുകളുണ്ട്, 5 ലെയറുകളുണ്ട്. പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഡീപ്പായിട്ട് പോകുന്നില്ല. നിങ്ങൾക്കറിയാൻ വേണ്ടി മാത്രം ഈ വിളക്ക് തെളിയിക്കുമ്പോൾ ഈ പ്രാണോർജം നിങ്ങളുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾക്കെന്ത് മാറ്റം ഉണ്ടാകുന്നു എന്നറിയാൻ വേണ്ടി മാത്രം ഞാൻ അതിനുള്ള കാര്യം പറയുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാണോർജം നമ്മുടെ ഉള്ളിലെ പ്രാണശരീരമുണ്ട്, അത് ഊർജ്ജ ശരീരമാണ്. ഊർജം, നമ്മുടെ ഉള്ളിലെ ഊർജം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയാം. നമ്മളൊരു ആഹാരം കഴിക്കുന്നു, ആ ആഹാരത്തിൽ നിന്നൊരു ഊർജം നമ്മുടെ ശരീരം വലിച്ചെടുക്കും. എന്നിട്ട് ബാക്കി നമ്മൾ നമ്മുടെ ആ മലമൂത്ര വിസർജനാദികളിലൂടെ പോകുന്നു. വെള്ളം കുടിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും എല്ലാം ആ വെള്ളത്തിൽ നിന്നാണെങ്കിലും ഊർജ്ജം ശരീരം സ്വീകരിക്കുന്നു, ബാക്കി മൂത്രമായിട്ട് പോകുന്നു. ആഹാരം കഴിക്കുമ്പോൾ അതിൽ നിന്ന് ഊർജ്ജം ശരീരം സ്വീകരിച്ചിട്ട് ബാക്കി മലമായിട്ട് പോകുന്നു. അപ്പോൾ ഈ ഊർജ്ജമാണ് ശരീരം സ്വീകരിക്കുന്നത്. ശരീരത്തിന് ബാക്കിയൊന്നും വേണ്ട, ബാക്കി പുറന്തള്ളും. അതുപോലെ നമ്മൾ ശ്വാസം എടുക്കുമ്പോഴും ശ്വാസത്തിൽ നിന്ന് ഊർജ്ജം സ്വീകരിച്ചിട്ട് ശ്വാസത്തിന് ബാക്കി കളയുന്നു. അതും ഊർജ്ജമാണ്, ചൈതന്യമാണ്, അത് പ്രാണോർജ്ജമാണ്. ഇതിൽ നിന്നെല്ലാം ശരീരം ഊർജ്ജം സ്വീകരിച്ചിട്ട് ബാക്കി വെളിയിലോട്ട് കളയുക. അപ്പം ഈ ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ഊർജ്ജമുണ്ട്, ഊർജ്ജ ശരീരമുണ്ട്. ആ ഊർജ്ജ ശരീരത്തെയാണ് നമ്മൾ പ്രാണശരീരം എന്ന് പറയുന്നത്. പ്രാണൻ എന്ന് വെച്ചാൽ ചൈതന്യം, ആ പ്രാണശരീരം. ഈ പ്രാണൻ നമുക്ക് കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയും കുടിക്കുന്ന വെള്ളത്തിലൂടെയും ശ്വസിക്കുന്ന വായുവിലൂടെയൊക്കെയാണ് ഊർജ്ജം നമുക്ക് കിട്ടുന്നത്. ആ ഊർജ്ജമുള്ളതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്, അല്ലേ? അതുകൊണ്ടാണ് നമുക്ക് ആഹാരം കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല, ശ്വസിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ യോഗീശ്വരന്മാർക്കൊക്കെ സാധിച്ചെന്നിരിക്കും, മഹർഷിമാർക്ക്, അവരുടെ കാര്യമൊന്നുമല്ല, സാധാരണക്കാരുടെ കാര്യമാണ്. അപ്പം ആ ഊർജ്ജ ശരീരം വീക്കാകുമ്പോഴാണ്, അല്ലെ പ്രാണശരീരം വീക്കാകുമ്പോൾ, പ്രാണശരീരത്തിന് ശക്തി കുറയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം ഈ ഓട്ടുവിളക്ക്, ഓടെന്ന് പറഞ്ഞ സങ്കരത്തിൽ നിന്നും, ആ ലോഹസങ്കരത്തിൽ നിന്നും എള്ളെണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ചൂട് കൊണ്ടുണ്ടാകുന്ന ഊർജം, അവിടെ ഒരു താപം ഉണ്ടാകുന്നുണ്ട്, അത് ചുറ്റും പ്രവഹിക്കുന്നുണ്ട്. അത് പ്രവഹിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഒരു തിരി ഇടുന്നതിനെക്കാട്ടിലും രണ്ട് തിരി ഇടുന്നതിനെക്കാട്ടിലും അഞ്ചു തിരി ചുറ്റുമിടുമ്പോഴാണ് ഈ ചുറ്റുമുള്ള ദിക്കിലേക്ക് പ്രാണോർജം കൂടുതൽ പ്രവഹിക്കുന്നത്. ഒരു തിരി ഇടുമ്പോൾ വളരെ കുറച്ച് പ്രാണോർജം ഉണ്ടാകുന്നുള്ളൂ, രണ്ട് തിരി ഇടുമ്പോൾ കുറച്ച് ചൂടേ അവിടെ ഉണ്ടാകുന്നുള്ളൂ. അഞ്ചു തിരി ഇടുമ്പോൾ ചുറ്റുമുള്ള ദിക്കിലേക്ക് വളരെ ആ ഒരു പ്രാണോർജം അവിടെ ഉണ്ടാകുന്നു, ആ ഒരു താപം അവിടെ ഉണ്ടാകുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 5 തിരി ഇടണമെന്ന് പറയുന്നത്. അപ്പോഴേ ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ, അപ്പോഴേ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു നല്ല രീതിയിൽ ചെയ്യുമ്പോഴേ അത് മാറ്റം ഉണ്ടാകത്തുള്ളൂ.
അതുകൊണ്ടാണ് 2 തിരി ഇടണ്ട 5 തിരി ഇടണ്ടെന്ന് പറയുന്ന കാര്യം മനസ്സിലായോ? ഇത് കാര്യം പറഞ്ഞാൽ നിങ്ങളത് ചെയ്യും. നിങ്ങൾക്കിത് പല കാര്യവും അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ തെറ്റായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലെ പരാജയവും. നമ്മൾ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും അബദ്ധങ്ങളുടെയും പുറകെ നടക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധം. നമ്മൾ ശരിയായിട്ട് നമുക്ക് എന്തു ചെയ്യണം അത് നമ്മൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. അപ്പം നല്ല കാര്യങ്ങൾ ഞാനെന്നല്ല ആര് പറഞ്ഞാലും നല്ല കാര്യങ്ങൾ കാണും, പക്ഷെ അബദ്ധങ്ങളുടെ പുറകെ പോകരുത് കേട്ടോ. ഈ പകുതി അറിവ് കൊണ്ട് പലരും പറയുന്ന മുഴുവൻ അബദ്ധങ്ങളായിരിക്കും, അതിനൊന്നും പുറകെ നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും കേട്ടുകൊള്ളുക. എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ കർമ്മം തൊഴിലൂടെ പ്രവർത്തിക്കണം. ആരുടെയും പുറകെ നടന്ന് ജീവിതം കളയുകയും ചെയ്യരുത്. നിങ്ങളുടെ തൊഴിൽ നിങ്ങൾ ചെയ്യണം. ഒരുത്തൻ്റെ പുറകെ നടന്ന് ജീവിതം കളയരുത്. ഞാൻ എൻ്റെ പുറകെ ആരോടും നടക്കാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചെയ്യുക. നല്ലതെന്ന് തോന്നിയാൽ ചെയ്യുക, ഇല്ലേ ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലി കളഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി സമയത്തോ ഒന്നും എൻ്റെ വീഡിയോ കാണണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ ഈ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നാണ് ഞാൻ എൻ്റെ വീഡിയോ മുഴുവൻ പറയുന്നത്. അപ്പം ഈ പ്രാണോർജം നിങ്ങളുടെ ഇപ്പം ഈ വിളക്കിൽ നിന്നുണ്ടാകുന്ന വിളക്കിന് ചുറ്റും അപ്പം നല്ല രീതിയിൽ പ്രാണോർജം ഉണ്ടാകും. 5 തിരിയിടുമ്പം ആ പ്രാണോർജം ചുറ്റും വ്യാപിക്കും. വ്യാപിക്കുമ്പോൾ നമ്മൾ വടക്ക് വശത്തെ ജനലങ്ങ് അടച്ചിടുന്നു. അപ്പോൾ വീടിനുള്ളിൽ കൂടുതൽ സമയം നിറഞ്ഞു നിൽക്കും. ഒരു 24 മിനിറ്റെങ്കിലും അടച്ചിടുക. അപ്പം ഈ ഊർജം നമ്മളുടെ ശരീരത്തിലെ പ്രാണശരീരത്തെ ബലപ്പെടുത്തും. ബലപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ കൂടുതൽ മാറ്റങ്ങൾ, നമ്മുടെ ചിന്ത ശരിയാകുമ്പോൾ, നമ്മുടെ പ്രവർത്തനം ശരിയാകുമ്പോൾ, നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ജോലികളിൽ നമ്മൾ വിജയിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരിക എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ആരെങ്കിലും ആകാശത്തു നിന്ന് ആരും ഐശ്വര്യം തരുമെന്നല്ലേ പറയുന്നത്. നമ്മളിലുണ്ടാകുന്ന മാറ്റം, നല്ല രീതിയിലുള്ള മാറ്റമാണ് നമ്മളുടെ സമ്പത്ത്. ആ സമ്പത്തിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ മുഴുവൻ പറയുന്നത്. നമ്മളിൽ നല്ല ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമ്മളുടെ തൊഴിലിനെ അത് നല്ല രീതിയിൽ നമ്മുടെ തൊഴിലിനെ അത് സ്വാധീനിക്കും. അങ്ങനെ തൊഴിൽ ഉയർച്ച ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സമ്പത്തുണ്ടാകുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഈ വിളക്ക് ഇങ്ങനെ കത്തിക്കുന്നതുകൊണ്ട് നമ്മുടെ പ്രാണോർജം പ്രാണശരീരത്തിനെ ബലപ്പെടുത്തും. അപ്പം നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണം. ഒരു 24 മിനിറ്റെങ്കിലും വടക്ക് സൈഡിലെ ജനൽ അടച്ചിട്ടിട്ട് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് മാറ്റം വരുന്നത്. മനസ്സിലായോ? അല്ല വിളക്ക് കത്തിക്കെന്ന് പറഞ്ഞിട്ടോ വിളക്ക് കത്തിച്ച് നിങ്ങൾ അതുവഴി ഇതുവഴി നടന്നിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ ആ ഒരു വടക്ക് വശത്ത് ജനലുണ്ട് അത് അടച്ചിട്ട് ഒരു കുറച്ച് സമയമെങ്കിലും വിളക്കിൻ്റെ മുന്നിൽ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് കൈയും കാലും മുഖവും കഴുകിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ. ഈ ജലത്തിന് പെട്ടെന്ന് ഈ എനർജിയൊക്കെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്. മാത്രമല്ല നമ്മളെ ഉണർത്താനുള്ളൊരു കഴിവുണ്ട്. നമ്മൾ ഇതിപ്പോൾ ജലം തൊടുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണരും. നമുക്കതാ ജലത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ജലം ഒന്ന് കൈയും കാലും മുഖം കഴുകിയിട്ട് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. വിളക്ക് കത്തിക്കുന്ന എപ്പോഴും ഒരു ഇപ്പോൾ ഉദയം ഒരു 6:30 വിചാരിച്ചു, അതിനൊരു 20 മിനിറ്റ് മുമ്പെങ്കിലും വിളക്ക് കത്തിക്കണം. അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും മുമ്പ് വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. അതാണ് പ്രയോജനം ചെയ്യുന്നത്. ഇനി അസ്തമനമാണെങ്കിലും വൈകിട്ട് 6:30 വെച്ചു, അതിനൊരു 15 മിനിറ്റ് മുമ്പെങ്കിലും വിളക്ക് കത്തിക്കാൻ ശ്രമിക്കണം. പിന്നെ വിളക്ക് കെടുത്തുന്നത് നിങ്ങൾക്കൊരു 15 മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ കഴിഞ്ഞ് കെടുത്താം, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് തെറ്റില്ല.
അപ്പോൾ വിളക്ക് തെളിയിക്കുന്ന ഒരു ഉദയത്തിനും അസ്തമയത്തിനും 15 മിനിറ്റ് മുൻപ് അല്ലെങ്കിൽ 20 മിനിറ്റ് മുമ്പെങ്കിലും തെളിയിക്കണം. അപ്പോഴത് ഫലമുണ്ടാകുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് വിളക്ക് തെളിയിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വിളക്കിൻ്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആ വിളക്കിൻ്റെ നാളത്തെ വിളക്കിൻ്റെ തിരിയെ നോക്കി പ്രാർത്ഥിക്കണം. എല്ലാ തിരിയെ നോക്കി പ്രാർത്ഥിക്കേണ്ട, ഒരു തിരിയെ നോക്കി പ്രാർത്ഥിക്കുക. അപ്പോഴാ ഫലമുണ്ടാകുന്നത്. മനസ്സിലായോ? പണ്ട് അർജുനനോട് ചോദിച്ചു ദ്രോണർ, അർജുനനോടല്ല മറ്റ് ഭീമനോടും മറ്റ് കൗരവരോടും എല്ലാം ദ്രോണർ ചോദിച്ചു, നീ എന്ത് കാണുന്നു? ഒരു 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 ധനുർവിദ്യ, ഒരു അമ്പെയ്ത്ത് ഒരു വിദ്യ മത്സരം വെക്കുമ്പം ദ്രോണർ കൗരവരോടും ദുര്യോധനനോടും ഭീമനോടും ഒക്കെ ചോദിച്ചു, നിങ്ങൾ എന്ത് കാണുന്നു? അപ്പം പറഞ്ഞു, പക്ഷിയെ മുഴുവനായിട്ട് കാണുന്നു, ഗുരുവിനെ കാണുന്നു, എല്ലാം കാണുന്നു. അവസാനം അർജുനൻ പറഞ്ഞു, ആ പക്ഷിയുടെ തല മാത്രം ഞാൻ കാണുന്നു, എന്നാൽ അസ്ത്രം ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ വിജയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നാമം ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുമ്പം ഒറ്റ തിരിയെ മാത്രം നോക്കി പ്രാർത്ഥിക്കണം. അത് കിഴക്ക് ഭാഗത്തെ തിരിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതല്ല പടിഞ്ഞാറ് നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സൗകര്യമുള്ളത്, നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് കിഴക്കോ പടിഞ്ഞാറോ തിരിയെ നോക്കുക, ഏതെങ്കിലും ഒരു തിരിയെ നോക്കി പ്രാർത്ഥിക്കുക. അതെന്തുകൊണ്ടാണ് ഒരു തിരിയെ നോക്കി പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? ഒരു തിരിയെ നമ്മൾ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടി ആ തിരിയിലോട്ട് ചെല്ലുമ്പോൾ അവിടുന്ന് ഒരു ഫോഴ്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് നമ്മുടെ ആജ്ഞയിലെത്തി നമ്മുടെ ആജ്ഞയെ ഒന്ന് ആക്ടിവേറ്റ് ആക്കും, നമ്മുടെ ബോധത്തെ ഒന്ന് ആക്ടിവേറ്റ് ആക്കും, നമ്മുടെ ഇച്ഛാശക്തി ഒന്ന് ആക്ടിവേറ്റ് ആക്കും. ഈ വിദ്യ തന്നെയാണ് യോഗീശ്വരന്മാരുമൊക്കെ ത്രാടകം എന്ന് പറഞ്ഞ വിദ്യയിലൂടെ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾ ത്രാടകം ചെയ്യാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ കിഴക്ക് ഭാഗത്തെ തിരിയെ നോക്കി നിങ്ങൾ നാമം ജപിക്കുക. അപ്പം ആ തിരിയുന്നൊരു ഒരു ഫോഴ്സ്, ഒരു ബലം ഇങ്ങോട്ട് വരും. അങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങൾ ബലം പിടിച്ചൊന്നും നോക്കണ്ട, സാധാരണ നോക്കിയാൽ മതി. അത് നിങ്ങളുടെ ആജ്ഞ ചെല്ലുമ്പം നിങ്ങളുടെ ആജ്ഞയിലൊരു ഒരു ഉണർവുണ്ടാകും. ആജ്ഞ ഉണരുമെന്നൊന്നുമല്ല പറഞ്ഞാൽ ചെറിയ രീതിയിലൊരു സ്വാധീനം ഉണ്ടാകും. അപ്പോഴത്തേനും നിങ്ങൾക്ക് ഇച്ഛാശക്തി വർദ്ധിക്കും, ജ്ഞാനശക്തി വർദ്ധിക്കും, നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആ ഒരു നിങ്ങളുടെ ബോധം, ആ ഒരു will power വർദ്ധിക്കും. അത് നിങ്ങളുടെ തൊഴിലിൽ ഗുണം ചെയ്യും, നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം ചെയ്യും. അങ്ങനെയാണ് ജീവിതത്തിൽ സമ്പത്തുണ്ടാകുന്നത്. പറഞ്ഞാൽ മനസ്സിലാകും. അപ്പം നിങ്ങൾക്ക് ഏത് നാമം വേണമെങ്കിലും ജപിക്കാം. ഉറപ്പായിട്ടും സർവമംഗളമംഗല്യം ജപിക്കണം. അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, സർവമംഗളമംഗല്യ സ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉച്ചിയിലേക്ക് ഊർജ്ജപ്രവാഹം മുകളിലേക്കുണ്ടാകും. സ സർവമംഗളമംഗല്യേ ശിവേ, ശി എന്ന് പറയുമ്പോഴും നമ്മുടെ മുകളിലേക്ക് ഊർജ്ജപ്രവാഹം ഉണ്ടാകും. സർവമംഗളമംഗല്യേ ശിവേ സർവാത്ത സർവാത്ത സാധികേ സാ സ. അപ്പോഴെല്ലാം ഈ നമ്മളുടെ താഴ്ന്ന ചക്രങ്ങളിൽ നിന്നും, അതായത് മൂലാധാരത്തിൽ നിന്നും സഹസ്രാരത്തിലേക്ക്, അതായത് താഴെ നിന്ന് മുകളിലേക്ക് ഊർജത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ഒരു പ്രവാഹമുണ്ടാകും. ആ പ്രവാഹമാണ് നമ്മുടെ ജീവിതം മാറ്റുന്നത്. അതുകൊണ്ടാണ് സർവമംഗളമംഗല്യം ജപിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. ശിവ ശിവ ജപിക്കണം.
രാമ രാമ ജപിക്കണം, മുരുക മുരുക ജപിക്കണം, ഓം കൃഷ്ണായ നമ, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഇതൊക്കെ ജപിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുക, അതിനൊന്നും കുഴപ്പമില്ല. ശ്രീം ഹ്രീം ക്ലീം ഈ 3 ബീജങ്ങൾക്കും കുണ്ടലിനി ശക്തിയുടെ ചൈതന്യത്തെ മുകളിലേക്ക് ഒന്ന് വ്യാപിപ്പിക്കാനുള്ള കഴിവുണ്ട്. കുണ്ടലിനി ഉണരുമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഞാനില്ലാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാറില്ല. അങ്ങനെ നമ്മൾ സത്യമുള്ള കാര്യം പറയാറുള്ളൂ. അപ്പോൾ മുകളിലേക്ക് ഒരു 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 ഊർജ്ജപ്രവാഹം ഉണ്ടാകും. ശ്രീം ഹ്രീം ക്ലീം അങ്ങനെയുള്ള ഈ ശ്രീം ഹ്രീം ക്ലീം ഈ ബീജങ്ങളുള്ള മന്ത്രങ്ങളും നമുക്ക് മുകളിലേക്ക് ഒരു ഊർജ്ജപ്രവാഹം ഉണ്ടാകാൻ നല്ലതാണ്. അതുപോലെ രാമ രാമ നല്ലതാണ്, കൃഷ്ണമന്ത്രങ്ങൾ നല്ലതാണ്, കൃഷ്ണ ഗോവിന്ദ പെട്ടെന്ന് മാറ്റം വരും. ഈ രണ്ട് ഇത് കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ എന്ന് നീട്ടണം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ഇതെല്ലാം ഈ ഒരു തിരിയെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകൾ ചെയ്യാം. ഇനി അതിൻ്റെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ മൂലാധാര ചക്രം, ആ നട്ടെല്ലിൻ്റെ തൊട്ട് മുകളിലുള്ള മലദ്വാരത്തിൻ്റെ മുകളിലുള്ള ചക്രം, നമ്മൾ ഗൂഗിളിലൊക്കെ നിങ്ങൾ ചക്രാസ് ഗൂഗിളിലെടുത്ത് ചക്രാസ് അടിച്ചു കൊടുത്താൽ നമ്മുടെ നട്ടെല്ലിനുള്ളിൽ തന്നെ ചക്രാസിൻ്റെ പൊസിഷൻ കാണാം. അതായത് ഊർജ്ജ കേന്ദ്രങ്ങളാണ് മൂലാധാരം, മണിപൂരകം, സ്വാധിഷ്ഠാനം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, അവസാനം സഹസ്രാരം. ഈ മൂലാധാരം കഴിഞ്ഞ് സ്വാധിഷ്ഠാനം, സ്വാധിഷ്ഠാനം കഴിഞ്ഞ് മണിപൂരകം, മണിപൂരകം കഴിഞ്ഞ് അനാഹതം. അപ്പോൾ മൂലാധാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ, പിന്നെ സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ പുക്കിൽക്കൊടിക്ക് താഴെ, എല്ലാം നട്ടെല്ലിൽ തന്നെയാണ് സങ്കല്പിക്കുന്നത്. പിന്നെ മണിപൂരകം എന്ന് പറഞ്ഞാൽ പുക്കിൽക്കൊടിക്ക് മുകളിൽ നട്ടെല്ലിലുള്ള ഊർജ്ജചക്രം. പിന്നെ അനാഹതം എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ ആ ഭാഗത്തുള്ള നെഞ്ചിനുള്ളിലുള്ള ആ ഒരു ചക്രം. ഇതെല്ലാം ചക്രാസ് ഉദ്ദേശിക്കുന്ന ഊർജ്ജ കേന്ദ്രങ്ങളാണ്, പോയിൻസാണ്. പിന്നെ വിശുദ്ധി തൊണ്ടയുടെ ഉള്ളിലുള്ള ആ നട്ടെല്ലിൽ വരുന്ന ചക്രം. പിന്നെ ആജ്ഞ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വര വരച്ചാൽ ഇങ്ങനെ ഒരു വര വരച്ചാൽ അകത്താണ് ആജ്ഞ. പക്ഷെ നിങ്ങൾ നെറ്റിയെ സങ്കല്പിച്ചാൽ മതി. അങ്ങനെ പിന്നെ സഹസ്രാരം എന്ന് വെച്ചാൽ ഉച്ചയുടെ മധ്യത്തിൽ, അത് അനുഭൂതിയാണ്. ഈ ചക്രങ്ങളിലൂടെ എല്ലാം കടന്നു വരുന്ന ബോധത്തിൻ്റെ ഹയർ കോൺഷ്യസ്നെസ്സാണ് ഈ സഹസ്രാരം ഉദ്ദേശിക്കുന്നത്. ആയിരം ഇതളുള്ള താമര, അതൊരു അവസ്ഥയാണ്, ബോധത്തിൻ്റെ ഉയർന്ന തലമാണ്. അല്ലാതെ അവിടെ എങ്ങനെ താമരയെന്നൊന്നുമല്ല, ഒരു ഒരു അനുഭവമാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ നമ്മളുടെ മൂലാധാരത്തിൽ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്തിൽ നമുക്ക് പലപ്പോഴും ആ ചക്ര ഇംബാലൻസ് ആകുമ്പോൾ, ആ ചക്രത്തിലെ ആ ചക്രം ശരിയായിട്ട് പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അസൂയ, കുശുമ്പ്, വിഷമം, നിരാശ, ക്രൂരത ഇങ്ങനെയുള്ള മൃഗീയ വാസനകളുണ്ടാകും. ആ മൂലാധാര ചക്രവും സ്വാധിഷ്ഠാന ചക്രവും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അപ്പം മൃഗീയ വാസനകളുണ്ടാകും. അപ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് എല്ലാത്തിനോടും നിരാശ, എപ്പോഴും കരയുക, എപ്പോഴും വിഷമിക്കുക, ജീവിതം നശിച്ചെന്നും പറഞ്ഞിരിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ജീവിതത്തിലെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രവണത ഉണ്ടാകുക, അതൊക്കെ അപ്പോഴാണ്. അപ്പോൾ ഈ താഴ്ന്ന ചക്രാസിലെ മൃഗീയ വാസനകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ചക്രാസിലെ താഴത്തെ ചക്രാസിയിൽ നിന്നും ബോധം മുകളിലേക്ക്, ഇവിടെ നമ്മൾ ഈ ദീപനാളത്തെ കുറിച്ച് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ഒരു ഫോഴ്സ് അനുഭവപ്പെടും. നിങ്ങളിപ്പോൾ അതൊന്നും ചിന്തിക്കേണ്ട, നിങ്ങളങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ഈ ആജ്ഞയിലേക്ക് താഴേന്ന് ഒരു ബോധം, ആ ചൈതന്യ ഊർജം മുകളിലേക്ക് പതുക്കെ ഉയർന്ന് ആജ്ഞ വരും. അപ്പം മുകളിലേക്ക് ഓരോ ചക്രങ്ങളിലേക്കും ബോധത്തിൻ്റെ ഉണർവുണ്ടാകും, വ്യാപനം ഉണ്ടാകും. അതായത് ഉണ്ടാകുമ്പോൾ ഇപ്പം മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനത്തിലേക്ക് ആ ഒരു ഊർജം വന്നു, സ്വാധിഷ്ഠാനത്തിൽ നിന്ന് മണിപൂരകത്തിലേക്ക് വന്നു, മണിപൂരകത്തിൽ നിന്ന് അനാഹതത്തിലേക്ക് വന്നു, അവിടുന്ന് വിശുദ്ധിയിലേക്ക് വരുന്നു, അവിടുന്ന് ആജ്ഞയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ബോധം ഉയർന്ന് നിങ്ങളുടെ മുകളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആ സ്വഭാവം മാറും. നിങ്ങളിൽ കൂടുതൽ നന്മകളുണ്ടാകും, ഈശ്വരീയത ഉണ്ടാകും. നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. ആ നിരാശയും വിഷമവും ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ അങ്ങ് പോകും. പല കാര്യങ്ങളും ആവശ്യമില്ലാതെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടെങ്കിൽ അത് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൂലാധാര ചക്രം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞാൽ മനസ്സിലാകും. നിരാശാബോധം കൂടുതലുണ്ടെങ്കിൽ നിങ്ങളുടെ മൂലാധാര ചക്രമൊക്കെ നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മാറിക്കിട്ടും. ഈശ്വരീയമായ ചിന്തകളുണ്ടാകും, ബോധങ്ങളുണ്ടാകും. അപ്പം നമ്മളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാൻ തുടങ്ങും പ്രപഞ്ചത്തിൽ നിന്ന്, സമ്പത്തും സമൃദ്ധിയും ഒക്കെ. പിന്നെ നമ്മൾ പ്രവർത്തിക്കുക കൂടെ വേണം, നമ്മുടെ കർമ്മം തൊഴിൽ ചെയ്യുക കൂടെ വേണം. അപ്പം മനസ്സിലാകുന്നുണ്ടോ? നോക്കൂ, ഒരു വിളക്ക് കത്തിക്കുന്നതോട് തന്നെ എന്ത് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിതുവരെ പലതും കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇതുപോലെ നിങ്ങൾക്ക് ഒരിടത്തും മനസ്സിലായിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന പോലെ ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾ അത് ആര് മുഴുവൻ കാണുന്നോ, ആര് ശരിക്കും മനസ്സിലാക്കുന്നോ അവരുടെ ജീവിതം മാറും. അപ്പോൾ എത്ര മാറ്റമാണ് ഒരു വിളക്ക് തെളിയിക്കുന്നത് ശരിയായിട്ട് മനസ്സിലാക്കി തെളിയിച്ചാൽ തന്നെ ജീവിതത്തിൽ മാറ്റം വരുന്നത്. പിന്നെ വിളക്ക് ചൊവ്വാഴ്ചകൾ കഴുകുക, ചൊവ്വാഴ്ചകൾ വിളക്ക് കഴുകി വൃത്തിയാക്കുക നല്ലതാണ്. ചൊവ്വാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതൊരു ഐശ്വര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ അത് മനസ്സിലാവും. പിന്നെ നമുക്ക് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ചാണകവെള്ളം തളിക്കുന്നത് നല്ലതാണ്. കാരണം അത് നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാകും. അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പം പച്ചച്ചാണകം കിട്ടിയില്ല, ചിലപ്പോൾ ഉണക്കച്ചാണകമാണെങ്കിലും വാങ്ങിച്ച് പേരിന് ചാലിച്ച് നമ്മൾ സർവമംഗളമംഗല്യം ജപിച്ച്, ഓം നമോ നാരായണായ ജപിച്ച്, ഓം കൃഷ്ണായ നമ ജപിച്ച്, കൃഷ്ണ ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞ് അല്പം വെള്ളം തൂളിക്കുന്ന പേരിന് മതി. വിളക്ക് കത്തിക്കുന്നതും മുറ്റത്തും പേരിന് രാവിലെ പോയിട്ട് ഒന്ന് തൂളിച്ചിട്ട് തളിച്ചിട്ട്, ഒരുപാട് തളിക്കണ്ട, എന്നിട്ട് വിളക്ക് കത്തിച്ച് നോക്കി നല്ല മാറ്റം വരും. ഒരു മാസവും നിങ്ങൾ ചെയ്യുന്ന നോക്കിയേ. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ അതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുക. മനസ്സിലായോ? അതിലെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഈ ചാണകവെള്ളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഐശ്വര്യം വരുമ്പോൾ അത് നമുക്ക് മനസ്സിലാകും, അതൊരു നല്ല കാര്യമാണെന്നുള്ളത് മനസ്സിലാകും. ഇനിയും അപ്പോൾ ഇതോടൊപ്പം നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ ഈ തട്ടത്തിൽ ചെമ്പരത്തിപ്പൂ വെക്കണം, ചുമന്ന ചെമ്പരത്തിപ്പൂ. ഞാൻ എപ്പോൾ സംസാരിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ചുമന്ന ചെമ്പരത്തിയെക്കുറിച്ചാണ്. പലരും എന്നോട് ചോദിക്കും വെള്ള ചെമ്പരത്തിയാണോ? വെള്ള ചെമ്പരത്തിയെക്കുറിച്ചൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഈ ചുമന്ന നിറത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ചുമന്ന ചെമ്പരത്തിയും കൂടെ നിങ്ങളുടെ ആ വിളക്ക് വെക്കുന്ന തട്ടത്തെ വെക്കുക, അത് നല്ല മാറ്റം വരും നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്കൊരു വണ്ടിയുണ്ട്, നിങ്ങൾ ആ വണ്ടി ഓടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ചെമ്പരത്തിപ്പൂ പറിച്ച് രാവിലെ സർവമംഗളമംഗല്യം ജപിച്ച് ആ വണ്ടിയെ വെക്കുക, മാറ്റം വരും, ഓട്ടം കിട്ടും. ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാകും. ഓട്ടം കിട്ടുന്നുണ്ടെങ്കിൽ ഈ പരിപാടി കൊള്ളാമല്ലോ അല്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ദിവസം ചെയ്തുകൊണ്ടല്ലേ പല ദിവസം ചെയ്യുക, അപ്പോഴാണത് ശരിയാവും. ഒന്നും ഒരു തവണ ചെയ്തുകൊണ്ട് ശരിയാകണമെന്നില്ല, പല ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് വേണം ദിവസവും ചെയ്യാം. ഈ ചുമപ്പ്, ഈ അതുപോലെ ഭദ്രകാളിക്കല്ലേ ചെമ്പരത്തിമാല വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. അങ്ങനെ ചെമ്പരത്തിക്ക് ചില രഹസ്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അതൊക്കെ ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഞാൻ എന്നാലാവും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ ഗുണമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ അറിവുകളും എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുകയും ചെയ്യുക. ഇതൊക്കെ ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അവരുടെ ജീവിതം മാറിയിട്ടുണ്ട്. ആ അനുഭവങ്ങളാണ് പറഞ്ഞത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.